Hello guys, welcome back to my channel. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വന്നു കൊടുക്കാട്ടാ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഹവാസിന്റെ ഒരു കുഞ്ഞൻ ഫ്രോഗാണ്. കാർബൺ ഹുക്കാണ് ഇതിലുള്ളത്. അത്യാവശ്യം നല്ല ഹുക്കപ്പും കിട്ടൂട്ടാ. മഴ പെയ്ത് കിടക്കണോണ്ട് തന്നെ അത്യാവശ്യം നല്ല മീനിന്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടാ. അപ്പം മീൻ എന്തായാലും കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ നാടൻ വരാലാട്ടാ കൂടുതൽ കിട്ടുക. അതും അധികം സൈസൊന്നും ഉണ്ടാവില്ല. നമ്മളിത് ലൂർ കാസ്റ്റിംഗ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് മിനിറ്റ് ഒക്കെ ആയി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. തീരെ കുഞ്ഞൻ ലൂറായ കാരണം ചെറിയ വരാല് വരെ അതിൽ കിട്ടൂട്ടാ. അത് ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഏറ്റവും ചെറിയൊരു വരാല്. അത് കൊള്ളാവുന്ന വിധത്തിൽ ആ തവളനെ വെട്ടി അകത്ത് കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഹുക്കപ്പാണ് ഇത്. ഇവൻ തീരെ കുഞ്ഞായ കാരണം പോയി വലുതായിട്ട് വാടാ മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെ ഊരിയിട്ട് തിരിച്ച് വെള്ളത്തിൽ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡാമേജ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ മീനെ തിരിച്ചു വിട്ടത്. അങ്ങനെ അവനെ തിരിച്ചു വിട്ടിട്ട് നമുക്ക് അടുത്ത വലുതിനെ പിടിക്കാൻ നോക്കാട്ടാ. അങ്ങനെ നമ്മൾ രണ്ടാമതും വീണ്ടും കാസ്റ്റ് ചെയ്തു. കുറച്ച് കഴിയുമ്പോഴേക്കും അടുത്ത സ്ട്രൈക്ക് കിട്ടി. പക്ഷെ മീൻ ഹുക്കപ്പായി കരക്ക് കയറിയില്ല കേട്ടാ. ഈ ഒരു ഏരിയയിൽ നമുക്ക് അത്യാവശ്യം സ്ട്രൈക്ക് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ പുല്ല് കൂടുതലുള്ള കാരണം മീനിനൊന്നും തവളനെ കറക്റ്റ് വെട്ടാൻ സാധിച്ചില്ല. അത് കാരണം നമുക്ക് മീനും കിട്ടിയില്ല. ആ സ്ഥലം മാറിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിട്ടാ. ഇനി ഇവിടെ നിന്ന് എന്തായാലും കിട്ടുമോ നോക്കാം നമുക്ക്.
മച്ചാമാരെ, സ്ട്രൈക്ക് നമുക്ക് മിസ്സായിട്ടോ.
അങ്ങനെ നമുക്ക് അവിടുന്ന് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടാ. ഇപ്രാവശ്യം നമ്മളവനെ ഹുക്കപ്പ് കൊടുത്ത് കരക്ക് കയറ്റി. വീണ്ടും കിട്ടിയതൊരു കുഞ്ഞൻ നാടൻ വരാലാട്ടാ. അവൻ്റെ അടിഭാഗത്ത് ആ പ്രിന്റ് കണ്ട നിങ്ങൾ, മഞ്ഞയും വെള്ളയും മിക്സ് ആയിട്ട് പുള്ളി പുള്ളി പുള്ളികൾ. ഇതാണ് നാടൻ വരാലിന്റെ ലക്ഷണം. ഇവനും ശരിക്കും റിലീസ് ചെയ്യേണ്ട പ്രായം തന്നെയാട്ടാ. പക്ഷെ കണ്ണിലൂടെ കുളത്ത് കയറി കാരണം നമ്മൾ ഇവനെ റിലീസ് ചെയ്യണില്ല. അപ്പൊ ഈ ഫ്രോഗ് ആളൊരു വില്ലനാട്ടാ. ഇതാണ് നമ്മളെ ഏറ്റവും അവസാനം പിടിച്ച മീനുകൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ശരി ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.